Toxic relationships, body shaming. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിന് ശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ വാർത്തയാണ് വിഷ്ണുജയുടെ അടക്കം നമ്മളിപ്പോൾ കാണുന്നത്. ബോഡി ഷെയ്മിങ്ങിൻ്റെ പേരിൽ, ടോക്സിക് റിലേഷൻഷിപ്സിൻ്റെ പേരിൽ സ്വന്തം ജീവൻ ഒടുക്കുന്ന ചെറുപ്പക്കാരായ പെൺകുട്ടികൾ. ഇത്രയധികം ന്യൂസുകൾ കേട്ടിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ധൈര്യമില്ലാത്തത്? ടോക്സിക് റിലേഷൻഷിപ്പ് ആണെന്ന് അറിഞ്ഞിട്ടും, തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും കടിച്ചു തൂങ്ങി നിൽക്കേണ്ടി വരുന്ന ഓരോ പെൺകുട്ടികളുടെയും നിസ്സഹായത. എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് കേസുകളുണ്ട്. ആസ് എ ഫാമിലി കൗൺസിലർ ഞാനാണെങ്കിൽ ഇവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ഈ ചെറുപ്പക്കാരായ കുട്ടികൾ ഇവരുടെ കാര്യങ്ങൾ തീർക്കാൻ വേണ്ടി വരുമ്പോൾ അതിൻ്റെ ഒപ്പം പാരൻസും വരാറുണ്ട്. എന്നിട്ട് കുട്ടികൾ സംസാരിക്കുന്നതിൻ്റെ ഒപ്പം ഒരുപാട് കേസുകൾ കേട്ടോ. അപ്പം ഇവരാണെങ്കിൽ വന്നിട്ട് പെൺ കുട്ടി, ഇപ്പം ആൺകുട്ടിയും പെൺകുട്ടിയും ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞു, ഇവർ മാറുമ്പോൾ നിർബന്ധിച്ചിട്ട് ഈ അച്ഛനും അമ്മയും അകത്ത് വന്നിട്ട് എപ്പോഴും നമ്മളോട് പറയാറുണ്ട്, മോളെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കാൻ നോക്കണേ, ഏ നാട്ടുകാരെന്തോ പറയും, വീട്ടുകാരെന്തോ പറയും, ബന്ധുക്കളൊക്കെ കൂടി ചേർന്ന് ഇപ്പോൾ ഏറ്റവും അടുത്തല്ലേ ഈ ഒരു കല്യാണം നടത്തിയത്, പല കാര്യത്തിൻ്റെ പേരിൽ ഇവർ വഴക്കിടുമായിരിക്കും, എങ്ങനെയെങ്കിലും ഇതൊന്ന് ചേർക്കണേ. നമ്മൾ ഈ കുട്ടികളുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും രണ്ട് തരത്തിലും കേട്ടോ, പെൺകുട്ടികളാകും ആൺകുട്ടികളാകും, ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും വീട്ടുകാർ ഒരു വശത്തൂടെ പറയും എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുചേർക്കാൻ നോക്കണം. ഇപ്പം ഈ ഒരു ഘടകമാണ് പല വീട്ടിലും പെൺകുട്ടികളെ ഈ കല്യാണം കഴിപ്പിക്കുന്നതിന് മുമ്പ് കുട്ടികളോട് പറയും, അയ്യോ നീ എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവിൻ്റെ വീട്ടിൽ നീ അഡ്ജസ്റ്റ് ചെയ്യണം, ഒന്നും മിണ്ടാണ്ട് നീ ഇരിക്കണം, നിനക്ക് കിട്ടിയൊരു ബന്ധമാണ്, നീ അത് പവിത്രമായി സൂക്ഷിക്കണം. കുറേ നാൾ മുമ്പ് നമ്മൾ വിസ്മയ എന്നുള്ളൊരു കേസ് നമ്മൾ കേട്ടതാണ്. ഒരുപാട് കുട്ടി കഷ്ടപ്പെട്ട് നീറി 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 ഒരു മനുഷ്യരോട് പറയാൻ പറ്റാതെ ജീവനൊടുക്കിയ വിസ്മയുടെ കേസിൽ നമ്മൾ ജസ്റ്റിസ് ഫോർ വിസ്മയ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടാഗ് ലൈൻ ഇട്ടു, ഹാഷ് ടാഗ് ഇട്ടു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് മാറി. നമ്മൾ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ എപ്പോഴും പറയും, നീ എന്തൊക്കെയാണെങ്കിലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യണം, പിടിച്ചു നിൽക്കണം, കുടുംബം നീ പവിത്രമായി സൂക്ഷിക്കണം. അങ്ങനെ പറയുന്നതിൻ്റെ ഒപ്പം തീർച്ചയായിട്ടും അത് വേണം, വേണ്ടാന്നല്ല, പക്ഷേ കുട്ടികൾക്ക് ആ ഒരു മെൻ്റൽ അവയർനെസ്, ഒരു ലൈഫിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് കൊടുക്കേണ്ടത് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? ഒന്ന്, നീ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ ഈ ഒരു രണ്ടാഴ്ചകളിലായിട്ട് നടന്ന ആത്മഹത്യയുടെ കേസുകൾ കുട്ടികളുടെ നമ്മളൊന്ന് നോക്കുവാണെങ്കിൽ ആദ്യത്തെ കുട്ടിക്ക് എന്നു വെച്ചാൽ ഫുള്ളി ബോഡി ഷെയ്മിങ്, നീ കറുപ്പാണ്, നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് നിരന്തരമായിട്ടുള്ള പീഡനം. അതും സഹിച്ച കുട്ടി നിൽക്കുവാണ്. ബോൾഡായിട്ട് കുട്ടിക്ക് തിരിച്ച് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഇറങ്ങി പോരാൻ പറ്റുന്നില്ല, മാനസികമായിട്ട് she is not ready to do that. രണ്ടാമത്തെ കേസ് ഇപ്പോൾ വിഷ്ണുജയുടെ കേസിൽ ഫിനാൻഷ്യലി ആ കുട്ടി ഇൻഡിപെൻഡൻ്റ് അല്ല, ഡിപ്പെൻഡൻ്റ് ആണ് അദ്ദേഹത്തിൽ. നിരന്തരമായിട്ട് ആ കുട്ടിയുടെ എല്ലാ പേഴ്സണൽ ചാറ്റുകളും വാട്സപ്പുകളും എല്ലാം ഇങ്ങനെ നോക്കി നോക്കി നോക്കി, പ്ലസ് ശാരീരികമായിട്ടുള്ള സെക്ഷൽ ആയിട്ടുള്ള അബ്യൂസ് ഒരുപാടുണ്ടായിരുന്നു ആ കുട്ടിക്ക്. അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ നിങ്ങൾ വരുമ്പോൾ ആസ് പാരൻസ് നിങ്ങൾ എന്താണ് കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കേണ്ടത്? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവർക്കൊരു അവയർനെസ് കൊടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ വൺ, നീ എന്തെങ്കിലും തരത്തിൽ ഫിനാൻഷ്യലിയോ മെൻ്റലിയോ ഫിസിക്കലിയോ നീ എന്തെങ്കിലും ഒരു അബ്യൂസ് നേരിടുവാണെങ്കിൽ ധൈര്യത്തോടു കൂടി നീ ഇങ്ങ് പോരുക. സൊസൈറ്റിയുടെ പേരിൽ, നെയ്ബേഴ്സിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ പേരിൽ, കൊളീഗ്സിൻ്റെ പേരിൽ ഞങ്ങൾ നിന്നെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല.
രണ്ട് വശവും കേൾക്കണം, മനസ്സിലായോ? ഇപ്പം അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമല്ല ലൈഫ്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അതിനകത്ത് ടോക്സിസിറ്റി മൂലം ആ കുട്ടി നീറുവാണെങ്കിൽ, ഇപ്പം എനിക്ക് വരുന്ന കേസുകളിൽ തന്നെ ഒരുപാട് പേരൻസ് കുട്ടികളെ ഇപ്പം കഴിഞ്ഞ ആഴ്ച കൂടെ മൂന്നെണ്ണം വന്നിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം ഇവരെ തമ്മിൽ ഒത്തുചേർക്കാൻ പറ്റൂല. അവരോട് നമ്മൾ പറയുകയും ചെയ്ത് പീസ്ഫുള്ളായിട്ട് രണ്ട് സ്ഥലത്ത് നിൽക്കുന്നതല്ലേ നിങ്ങൾക്ക് നല്ലത്, അല്ലേ? ഈവൻ ആ കുട്ടികൾക്ക് ഇപ്പം ഇവിടെ ഈ നമ്മൾ കണ്ട രണ്ട് കേസുകളിലും കുഞ്ഞുങ്ങളില്ല. കുട്ടികളുള്ള കേസാണെങ്കിൽ ആ പാവം കുഞ്ഞുങ്ങളും കൂടെ ഇത് കാണേണ്ടി വരും. അപ്പം നമ്മൾ ഇവരുടെ പറയുമ്പോൾ പ്രത്യേകിച്ചും ഓൾഡർ ജനറേഷനാണ് നമ്മളോട് വന്ന് പറയുന്നത്, അയ്യോ അയ്യോ എങ്ങനെയെങ്കിലും നിങ്ങൾ ഒന്ന് ചേർക്കാൻ നോക്കണേ, കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് ഇതിനെപ്പറ്റി എന്നാ അറിയാം, ഇച്ചിരി കൂടെ മുതിർന്നല്ലേ മോളെ, എങ്ങനെയെങ്കിലും ഇതൊന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യിപ്പിക്കാൻ. ആ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ളൊരു സ്വഭാവം അവർക്കും കൂടെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു നോം ഈ കുട്ടിയുടെ തലയിലേക്ക് വെക്കുന്നത് കൊണ്ടാണ് ഒരു കുട്ടിക്കും തിരിച്ച് വീട്ടിലേക്ക് വന്ന് എനിക്കിവിടെ നിൽക്കണം എന്ന് പറയുന്ന ഒരു ധൈര്യം അവിടെ ചോർന്നു പോകുന്നത്. മനസ്സിലായോ? എന്തിനാണ് കടിച്ചു തൂങ്ങി നിൽക്കേണ്ടത്? ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ശാരീരികവും മാനസികവുമായിട്ട് പീഡിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ നീ പൊക്കോ, എനിക്ക് എൻ്റെ വഴി നിനക്ക് നിന്റെ വഴി എന്ന് പറയാനുള്ള ധൈര്യം ഓരോ പെൺകുട്ടിക്കും വേണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഓരോ കൗൺസിലിങ്ങിനും വരുന്ന പെൺകുട്ടികളുടെ അടുത്ത് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ ഒരിക്കലും അവരെ ഇതിനകത്ത് പ്രൊമോട്ട് ചെയ്യാറില്ല. ശരിയാണ്, പല പല പേരൻസും എന്നോട് എതിർക്കാറുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ആ കുട്ടിയുടെ ജീവനല്ലേ വലുത്, ആ കുട്ടിയുടെ സേഫ്റ്റി അല്ലേ വലുത്, ആ കുട്ടിയുടെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ലേ വലുത്, ആ കുട്ടിയുടെ ജോലിയല്ലേ വലുത്? ആണ് തീർച്ചയായിട്ടും. അപ്പം നിങ്ങളുടെ കൂട്ടത്തിലൂടെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആകാം, പെൺകുട്ടികളാകാം, നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ മക്കളാകാം, ഒരിക്കലും വീണ്ടും നീ പോയി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഇനിയെങ്കിലും ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആണ്, ലിറ്ററസി റേറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ്, പെൺകുട്ടികൾ എല്ലാ തരത്തിലും ഉയരണം എന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ വിളിക്കുന്നുണ്ട്, മുദ്രാവാക്യം വിളിക്കുന്നുണ്ടെങ്കിലും പ്രാക്ടിക്കലി വരുമ്പോൾ ഇപ്പോഴും നമ്മൾ ആ സെഞ്ചുറിയിൽ നിൽക്കുന്നേ ഉള്ളൂ. പാടില്ല. അത് പ്രാക്ടിക്കലാക്കി കാണിച്ച് കുട്ടികളെ ബോൾഡാക്കി വളർത്തേണ്ട, പ്രത്യേകിച്ചും പെൺകുട്ടികളെ ബോൾഡാക്കി വളർത്തേണ്ട ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും കടമയാണ്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിനൊപ്പം, സ്കൂട്ടർ ഓടിക്കാൻ പഠിപ്പിക്കുന്നതിനൊപ്പം, കുൻഫും കരാട്ടയ്ക്കും ഒക്കെ വിടുന്നതിനൊപ്പം പറയണം, നിനക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ തിരിച്ചു പോരൂ, we are here for you, ഞങ്ങൾ നിൻ്റെ ഒപ്പമുണ്ട്, അവിടെ നീ നിൽക്കേണ്ട കാര്യമില്ല. പറഞ്ഞു പഠിപ്പിക്കുക. എത്രയോ നാളുകൾക്ക് മുമ്പ് വിസ്മയ, ഇപ്പോൾ വിഷ്ണുജ. ഇനിയും ഇങ്ങനത്തെ കേസുകൾ ഉണ്ടാവാണ്ടിരിക്കാൻ നമ്മൾ ഓരോരുത്തരും മെൻ്റലി പ്രിപ്പയർഡ് ആക്കി കുട്ടികളെ ബോൾഡാക്കി സ്ട്രോങ് ആക്കി വളർത്താൻ ശ്രമിക്കുക.